പിണറായി വിജയൻ എന്തായിരുന്നാലും ഉടനെ തന്നെ പിടിവിടും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി. ഗവർണറുടെ മുമ്പിൽ പെടാതെ ഒളിച്ചു കിടക്കുകയാണ് അദ്ദേഹം.
ഒളിച്ചടക്ക
പിണറായി വിജയൻ ഇതിനെ തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യം ആർക്കും ഉറപ്പില്ല. അദ്ദേഹത്തിന് ഉറപ്പില്ല, നാട്ടുകാർക്ക് ഉറപ്പില്ല, മന്ത്രിമാർക്ക് ഉറപ്പില്ല. RS Sasikumar ഗവർണർക്ക് കൊടുത്ത ഒരു പരാതി ഉണ്ടല്ലോ, അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു പരാതിയിൽ ഗവർണർ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ നിമിഷം വരെ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
കൊടുക്കാൻ ഉത്തരവില്ല. കൊടുത്തു കഴിഞ്ഞാൽ സർക്കാർ പ്രതിരോധത്തിലാവും,
അല്ല, കൊടുത്താൽ തീർന്നില്ലേ? കുഞ്ഞുണ്ടായാൽ അവന് 40 വയസ്സാവുമ്പോഴും ഈ യവന്മാരുണ്ടാക്കി വെച്ച കടം
കടം തീറില്ല. നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായി ജയിലിലായതോടെ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം വരും എന്നൊക്കെയുള്ള ചില സൂചനകൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ലഫ്റ്റനന്റ് ഗവർണർ VK Saxena പറഞ്ഞിട്ടുണ്ട്, ജയിലിലിരുന്ന് ഭരിക്കാൻ നടക്കുന്നൊരു കാര്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കെജ്രിവാൾ പറഞ്ഞത്, അതുപോലെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അതിഷി പറഞ്ഞത് ജയിലിലിരുന്ന് കെജ്രിവാൾ ഭരിക്കുമെന്നാണ്. അപ്പോൾ ലഫ്റ്റനന്റ് ഗവർണർ പറയുന്നു അത് ഒരിക്കലും നടപ്പാവാത്ത കാര്യമാണെന്ന് ഞാൻ ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ് ലഫ്റ്റനന്റ് ഗവർണർ പറയുന്നത്. എങ്ങോട്ടായിരിക്കും അതിൻ്റെ പോക്ക്? സമാനമായൊരു വിഷയം, സമാനമായൊരു അവസ്ഥ കേരളത്തിലും വരും. അത് നമുക്ക് വഴിയെ പറയാം.
വന്ന് അത് വഴിയേ പറയാം. കാരണം അത് വന്നുകൂടായികയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പിന്നെ അവിടത്തെ, അതായത് ഡൽഹിയിലെ വിഷയം അനുസരിച്ചിട്ട് ലഫ്റ്റനന്റ് ഗവർണറുടെ ഒരു സ്ട്രോങ് ആയ നിലപാട് വെച്ച് നോക്കുമ്പോൾ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. ലഫ്റ്റനന്റ് ഗവർണർ പിന്നെ എക്സിക്യൂട്ടീവിന്റെ ഒരു ഭാഗമാണ്, അതായത് ഭരണം നടത്തുന്ന ആളിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇപ്പൊ ഭരണം എന്ന് പറയുന്നത് കെജ്രിവാളിന്റെ കയ്യിലാണ്. കെജ്രിവാൾ ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ജയിലിരുന്നല്ല ഭരിക്കുന്നത്, അയാൾ ജയിലിലല്ല. നമ്മളെ ചാനലുകൾ മുഴുവനും നമ്മുടെ വലിയ വലിയ ചാനലുകളെല്ലാം പറയുന്നത് മുഖ്യമന്ത്രി പിന്നെ കെജ്രിവാള് ജയിലിലിരുന്ന് ഉത്തരവിട്ടു, ജയിലിലിരുന്ന് ഭരിക്കുന്നു. ജയിലിലായിട്ടില്ല, അയാളിപ്പോഴും EDയുടെ ഓഫീസിനകത്തുള്ള ലോക്കപ്പിനകത്താണ്. അയാൾ ജയിലിലേ പോയിട്ടില്ല. ജയില് വേറെ, പിന്നെ ലോക്കപ്പ് വേറെ എന്ന് പറയുന്നത്.
ED, അതെ, ലോക്കപ്പ് വേറെ
ഇപ്പോഴും അയാൾ കസ്റ്റഡിയിലാണ്, EDയുടെ കസ്റ്റഡിയിലാണ്. അപ്പൊ ED കസ്റ്റഡിയിൽ എന്ന് പറയുമ്പോൾ EDയുടെ ഓഫീസിനകത്താണ്, ED ഓഫീസിനകത്താണ്. അവിടെ ഇരുന്നുകൊണ്ട് അയാൾ ഉത്തരവൊന്നും ഇറക്കിയെന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം EDയുടെ ഓഫീസിൽ നിന്ന് ഉത്തരവിറക്കാനൊന്നും ED അനുവാദമൊന്നും കൊടുക്കുകയൊന്നുമില്ല. പിന്നെ നേരത്തെ ഇത് അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഇയാൾ ആള് മിടുക്കനായതുകൊണ്ടും നല്ല പിന്നെ ഈ കുതന്ത്രശാലി ആയതുകൊണ്ടും എനിക്ക് തോന്നുന്നത് ഇയാൾ നേരത്തെ ചില കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരുന്നത് കൊണ്ട് അതെടുത്ത് വെച്ചിട്ട് ഒപ്പിട്ട് ഈ കയ്യിൽ പലരെയും ഈ അവരുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണല്ലോ.
കാണാൻ വരുന്ന ആൾക്കാർ
അപ്പൊ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഇതങ്ങ് ഉത്തരവ് അല്ല, കയ്യിൽ ഇവിടെ വെച്ചിരിക്കില്ല, ഓഫീസ് തന്നെ കാണും. ഇവിടെ നിന്ന് എടുത്താണെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഇവിടെ നിന്ന് കൊടുത്താണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. എന്തായാലും EDയുടെ കസ്റ്റഡിക്കകത്തുനിന്ന് EDയുടെ അനുവാദമില്ലാതെ അവിടെ നിന്ന് ഒരു പേപ്പർ എടുത്ത് പേപ്പർ കൊണ്ട് എന്തെങ്കിലും ചെയ്യാനോ ഒന്നിനും പറ്റില്ല. അപ്പൊ എന്തായാലും ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ EDയുടെ അനുവാദത്തോടു കൂടിയായിരിക്കും ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ജയിലിൽ നിന്നല്ല എന്നുള്ളത് ആദ്യമേ നമ്മൾ പറയണം. നമ്മുടെ പ്രേക്ഷകര്, ഈ ചാനലുകാർ, നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകാർ വെറുതെ ഇങ്ങനെ ഈ ബൂസ്റ്റപ്പ് ചെയ്യും. അവർ ജയിലിൽ കിടന്ന് ഇങ്ങനെ പിന്നെ ഭരിക്കുന്നു, ജയിലിൽ നിന്ന് ഉത്തരവിറക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ആളുകൾ കേരളത്തിൽ ഇത് ഒരു ഇളക്കം വയ്ക്കാമല്ലോ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് പക്ഷെ നമ്മുടെ മെയിൻ സ്ട്രീം ചാനൽ പറയുന്നത് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അയാൾ ഇപ്പോഴും ജയിലിൽ പോയിട്ടില്ല. ജയിലിൽ ഇനി 4 ദിവസം, മിക്കവാറും നാളെ കൂടെ കഴിയുമ്പോൾ അദ്ദേഹത്തിന് 4 ദിവസം കഴിയും. അതിനുശേഷം തിങ്കളാഴ്ചയ്ക്ക് ശേഷം കോടതിയുടെ നിർദ്ദേശം വരികയാണെങ്കിൽ ജയിലിലേക്ക് പോകും.
കോടതിയിൽ നിർദ്ദേശപ്രകാരം
ജയിലിൽ പോകണമെങ്കിൽ അത് തീഹാർ ജയിലിലെ 5-ാം നമ്പർ ജയിലായിരിക്കും. അവരവിടെ എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കും എന്നുള്ളതാണ് നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന വിവരം അനുസരിച്ച് 5-ാം നമ്പർ ജയിൽ വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം അവിടെ 1-ാം നമ്പർ, 3-ാം നമ്പർ, 7-ാം നമ്പർ, 4-ാം നമ്പർ ഒക്കെ റിസർവ്ഡ് ആണ്. കാരണം ഈ 1ഉം 3ഉം 7ലൊക്കെ ഇവർ തന്നെ ഉണ്ട്, AIPക്കാർ തന്നെ ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോവില്ല, വിടൂല.
വിടൂല.
അപ്പൊ പിന്നെ ഇദ്ദേഹത്തിനുള്ളത് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും അത് പോട്ടെ. എന്നാലും ഞാൻ ഈ പറഞ്ഞ കെജ്രിവാളിന്റെ ഈ കേന്ദ്ര ഭരണം തന്നെ വരുമോ എന്നുള്ളതിനെ കുറിച്ച് ഏകദേശം കണക്കൂട്ടിയാൽ ഈ കോടതിയുടെ ഇടപെടൽ വരാതെ, കാരണം കോടതിക്ക് ഒരു കാര്യം ചെയ്യാം. അദ്ദേഹത്തിന് എനിക്ക് പിന്നെ ഒരു ഓഫീസ് ജയിലിനകത്ത് ഓഫീസ് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ കോടതി അനുവദിക്കുകയാണെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം, ഉറപ്പായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അല്ല, അങ്ങനെയാണെങ്കിലും ക്രിമിനൽ കേസിൽ പെട്ട് കഴിഞ്ഞാൽ രാജിവെക്കണ്ടേ?
അല്ല, ക്രിമിനൽ കേസിൽ പെട്ടാൽ രാജിവെക്കണം. അത് കോടതിയുടെ അനുവാദം വെച്ചാണ്. അപ്പൊ രാജിവെക്കേണ്ടത് അയാളുടെ ഒരു ധാർമ്മികതയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ധാർമ്മികത അനുസരിച്ച് ഈ ധാർമ്മികത പറയുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ആം ആദ്മി എന്ന് പറയുന്നത് ഏറ്റവും അധികം ധാർമ്മികത പറയുന്ന ഒരു പ്രസ്ഥാനമാണ്.
അല്ല, ഇതാ
അപ്പൊ അവരത് അതനുസരിച്ച് ഈ ആരോപണം ഉന്നയിച്ചാൽ പോലും രാജിവെക്കേണ്ട ഒരു പാർട്ടിയാണ് ആം ആദ്മി എന്ന് പറയുന്നത്, ഉന്നയിക്കപ്പെട്ടാൽ പോലും. കാരണം ആം ആദ്മി അത്രയ്ക്ക് വളരെ ക്ലീൻ ആയിട്ട് വന്നൊരു പാർട്ടിയാണ്.
അത്രയ്ക്കൊരു ക്ലീൻ ഇമേജ് ഉള്ള ചൂലും എടുത്തോണ്ട് മൊത്തം അടിച്ചു വരാൻ വേണ്ടിയാണ്.
എല്ലാം തൂത്ത് വൃത്തിയാക്കാൻ അടിച്ചു വരാൻ വേണ്ടി ദൂരം കൊണ്ടുവന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ഈ ആരോപണം ഉന്നയിക്കപ്പെടുകയും അതിന് മൊഴിയെടുക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്ത സ്ഥിതിക്ക് കെജ്രിവാളിന്റെ ധാർമ്മികത അനുസരിച്ചിട്ട് AAP എന്നുള്ള പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനുസരിച്ചിട്ട് രാജിവെച്ചിട്ട് മറ്റൊരാളിനെ ചുമതല കൊടുക്കേണ്ടതായിരുന്നു മര്യാദ. അദ്ദേഹം അത് ചെയ്തില്ല. അങ്ങനെയാണെങ്കിൽ ഇനി കോടതിയുടെ പരിഗണനയിലിരിക്കുന്നത് കോടതി പിന്നെ ഇയാള് ഇടയ്ക്ക് കയറി കുറച്ച് പ്രസംഗമൊക്കെ നടത്തിയല്ലോ ജയിലില് സ്വന്തമായിട്ട് വാദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ചാനലെല്ലാം കെജ്രിവാൾ സ്വന്തമായിട്ട് വാദിച്ചു, അവിടെ ഗവൺമെന്റിനെതിരെ വീശി അടിച്ചു എന്നൊക്കെയാണ് നമ്മുടെ ചാനൽ പറയുന്നത്. അവിടെ കോടതിയിൽ അങ്ങനെയൊക്കെ പറയാൻ വാർത്ത ഉണ്ടാക്കാം, പക്ഷെ കോടതിയിൽ തെളിവാണ് ആവശ്യം, അല്ലേ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഈ അതെ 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 ആ അതെ.
തെളിവുണ്ടെങ്കിലല്ലേ കാര്യം നടക്കൂ. അപ്പൊ അതുകൊണ്ട് അവിടെ തെളിവേ പറ്റുള്ളൂ.
അപ്പൊ ഈ ധാർമ്മികതയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ധാർമ്മികത അരവിന്ദ് കെജ്രിവാൾ പിണറായി വിജയനെ കണ്ടു പഠിക്കണം. കാരണം അദ്ദേഹത്തിന് എത്രയോ രാജിവെക്കേണ്ട എത്രയോ സന്ദർഭങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ പോട്ടെ.
എത്രയോ സന്ദർഭമുണ്ട്, എത്ര സന്ദർഭം.
അതല്ല നമുക്ക് വരേണ്ടത് കേരളത്തിലേക്കാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ ED പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം കൃത്യമായിട്ടുള്ള തെളിവുകൾ 12 സ്ഥാപനങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ മുഹമ്മദ് റിയാസിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ എക്സാലോജിക്ക് മാസപ്പടി പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഒരു സേവനവും നൽകിയിട്ടുമില്ല. അതിനാണല്ലോ കൈക്കൂലി നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് കമ്പനികളുടെ സ്ഥാപനങ്ങളുടെ പേരുൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 3 വർഷങ്ങളായി ഈ പറയുന്ന ED ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. SFIO അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്തായാലും അടുത്തൊരു വരവ് ഇങ്ങോട്ടായിരിക്കും. ആ കണക്കിൽ നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ളതാണ് KSIDC. അപ്പോൾ KSIDCയും മുഖ്യമന്ത്രിയുടെ പിന്നെ മകളുടെ സ്ഥാപനവും തമ്മിലാണ് ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇടപാട്
അപ്പോൾ അത് പൂർണ്ണമായിട്ടുള്ള ഒരു അഴിമതിയല്ലേ, പകൽ പോലെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അടുത്തുള്ള EDയുടെ വരവ് എന്തായാലും അവർ അരവിന്ദ് കെജ്രിവാളിനെ പൊക്കെ അകത്തിടാമെങ്കിൽ പിണറായി വിജയനും വീണ മുഹമ്മദ് റിയാസും അവർക്കൊന്നുമല്ല. കാരണം അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. ഇത്രയും ഇപ്പോൾ ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ സാധാരണക്കാരൻ്റെ ഒരു നിയമം, അതേ കുറ്റകൃത്യം അല്ലെങ്കിൽ അതിലും തീവ്രതയുള്ള ഒരു കുറ്റകൃത്യം ഭരിക്കുന്നയാൾ അല്ലെങ്കിൽ അധികാരമുള്ളയാൾ ചെയ്യുമ്പോൾ അവർക്ക് മറ്റൊരു നീതി എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല, ഇല്ല.
അല്ല അല്ല ഉണ്ടാവില്ല. അല്ല, നിയമത്തിന്റെ മുമ്പിൽ അതില്ലല്ലോ. നിയമത്തിന്റെ മുമ്പിൽ അത് എല്ലാം ഒരു
അപ്പൊ അങ്ങനെ വരുമ്പോൾ കാരണം BJPക്ക് ഒരിക്കലും കേരളത്തിൽ വേരൂന്നാൻ കഴിയില്ല എന്നുറപ്പാണ്. ഇനിയിപ്പോൾ ഈ വർഷം ഈ തവണ കിട്ടിയാൽ തന്നെ ചിലപ്പോൾ 2 സീറ്റ് കിട്ടിയാലായി, അതിൽ ചിലപ്പോൾ ഒരു സീറ്റായിരിക്കാം, ചിലപ്പോൾ അതും കിട്ടില്ല.
ആയിക്കോട്ടെ, അല്ല കിട്ടില്ലെന്ന് വേണ്ട വെച്ചോളൂ, കിട്ടില്ല എന്ന് തന്നെ വെച്ചോളൂ.
ആ ശരി, ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരു 2 സീറ്റ്, അതല്ലെങ്കിൽ ഒരു സീറ്റ്, ഇതല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും കിട്ടില്ല, ഇതിനപ്പുറം ഒന്നും പോവില്ല.
എന്നാൽ
ഒന്ന് തന്നെ കിട്ടും സംശയമാണ്, ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, ഒരു സാധ്യത മാത്രം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ BJPക്ക് കേരളത്തിൽ വരണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇതിൽ ഒരു എന്താണ് ഒരു വേരൂന്നണമെങ്കിൽ അവർക്ക് എന്തായാലും നേരെ ഒരു ആ ഒരു മാർഗത്തിലൂടെ കഴിയില്ല. കാരണം ജനങ്ങൾ, ഒന്നാമത്തെ കാര്യം ജനങ്ങൾ ചിന്താശേഷിയില്ലാത്തവരാണ്. പിന്നെ വർഗീയതയും അതും അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നവരാണ്. പിന്നെ വലിയൊരു വിഭാഗം എന്താണ് ഈ കമ്മ്യൂണിസം എന്ന പൂപ്പൽ തലയ്ക്ക് പിടിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ മുന്നിലുള്ളൊരു മാർഗമാണിത് എന്ന് ഞാനങ്ങനെ അനുമാനിക്കുന്നു. കാരണം പിന്നെ മുഖ്യമന്ത്രി അകത്തായി കഴിഞ്ഞാൽ എന്തായിരുന്നാലും അത് മാത്രമല്ല, RS Sasikumar ഗവർണർക്ക് കൊടുത്ത ഒരു പരാതി കൂടിയുണ്ട്. കാരണം കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന്. കഴിഞ്ഞ മാസം പോലും ശമ്പളം കൊടുക്കാൻ ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം വൈകിയാണ് സർക്കാർ ജീവനക്കാർക്ക് കൊടുത്തത്. ഈ മാസം ദാ 31, അത് കഴിഞ്ഞ് തിങ്കളാഴ്ച 1-ാം തീയതി ശമ്പളം കൊടുക്കാൻ പൈസയില്ല.
സാധ്യതയില്ല, വളരെ കുറവാണ്, വളരെ കുറവ്, വളരെ കുറവാണ്.
സാധ്യത വളരെ കുറവാണ്. ആകെ ഉണ്ടായിരുന്ന 2150 കോടി രൂപ, കുറച്ച് പൈസ ഉണ്ടായിരുന്ന 2150 കോടി രൂപ തോമസ് ഐസക്കിനെ രക്ഷിക്കാനായിട്ട് മസാല ബോണ്ടിനെ കൊണ്ടുവന്ന് ഇറക്കി
മസാല ബോണ്ടിൽ കൊണ്ട് കൊടുത്തു. 2001 അതിന്റെ കൂടെ 1400 1800 ചില്ലാനോ പലിശയും കൊടുത്തു കോടി.
പലിശ അടച്ചിട്ടുണ്ട്.
അപ്പൊ എല്ലാം കൂടെ 3000 ഏകദേശം 4000 കോടിയോളം രൂപ ഇപ്പം അവിടെ കൊണ്ടുവന്ന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കൊണ്ടുവന്ന് അടച്ചിരിക്കുകയാണ്. കാരണം ഇയാളെ രക്ഷപ്പെടുത്തണം, എന്തെങ്കിലും തരത്തിൽ ഇയാളെ പിടിച്ച് അകത്ത് ആയിട്ട് പോയാൽ രക്ഷപ്പെടുത്താൻ.
തോമസ് ഐസക്.
പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ഒന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല, അത് വേറെ കാര്യം.
അപ്പോൾ സാമ്പത്തിക അടിയന്തരാവസ്ഥ കാരണം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ പൈസയില്ല. ഇപ്പം ശമ്പളം ഈ 2 മാസത്തെ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുത്തായിരുന്നോ?
അല്ല, ഒരു മാസത്തെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ എന്തോ സാങ്കേതിക പ്രശ്നമുണ്ട് എന്ന് പറയുന്നു,
അല്ല, ഒരു മാസത്തെ കൊടുത്തു. അല്ല, സാങ്കേതിക വിഷയം എന്ന് പറഞ്ഞാൽ കുറെ പേരിൽ ഏകദേശം 24 ലക്ഷത്തോളം പേരെ പെൻഷനിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
ഒഴിവാക്കി. അല്ല, 24 ലക്ഷം പേരെ ഒഴിവാക്കുമ്പം തന്നെ 1600 രൂപ വെച്ച് എത്ര കോടി രൂപയായി.
24 അതിനേക്കാളും ഉണ്ട്, അതിനേക്കാളും പേര് 24 അല്ല, അതിനേക്കാളും ഉണ്ട്. എത്ര കോടി രൂപയുണ്ട് അതന്നെ.
അപ്പൊ അതൊക്കെ ഈ പാവങ്ങളെ പറ്റിക്കാനുള്ള ഒരു മാർഗമാണ്.
അത് സമയത്ത് മസ്റ്ററിങ് ചെയ്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞൊക്കെയാണ് മാറ്റിയിരിക്കുന്നത്.
കാരണം ആ
അതിനകത്ത് സാങ്കേതികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, നമ്മളിപ്പോൾ അത് നോക്കണ്ട. പക്ഷേ ഈ കേന്ദ്രഭരണ പ്രദേശം ആകണം എന്ന് പറയുന്നവര് BJP വളഞ്ഞ വഴി നോക്കണമെങ്കിൽ BJPക്ക് വളരെ നേരത്തെ നോക്കാമായിരുന്നു എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു ഇതനുസരിച്ച്.
ആ അല്ല, വളഞ്ഞ വഴിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
പക്ഷെ
കാരണം അവർക്ക് അനുകൂലമായൊരു സാഹചര്യം വന്ന് ഇപ്പോഴാണ്.
അതെ, സാഹചര്യം ഇനിയും വരും, ഇനിയും വരും. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഒരു സീറ്റിന്റെ കാര്യത്തിൽ നേടുമോ നേടുമോ ഇല്ലേ എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് നിർണായകമാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. BJPയുടെ ഒരു പെർഫോമൻസ് എങ്ങനെയായിരിക്കുമെന്നും എൻ്റെ കണക്കുകൂട്ടൽ ചിലപ്പോ അക്കൗണ്ടുകൾ തുറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലാണ് എനിക്കുള്ളത്.
അല്ല, തിരുവനന്തപുരത്തൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരും എന്നുള്ള സൂചനകൾ കിട്ടിയിട്ടുണ്ട്.
അതാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അക്കൗണ്ടുകൾ തുറക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളത്. പക്ഷേ എത്രമാത്രം തുറക്കും, എങ്ങനെ തുറക്കും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കേരളമായതുകൊണ്ടും കേരളത്തിന്റെ ഒരു പ്രത്യേക ഒരു സൈക്കോളജി അങ്ങനെ ആയതുകൊണ്ടുമാണ്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഉള്ള തെരഞ്ഞെടുപ്പുകളുടെ വോട്ടിംഗ് നിലവാരം നോക്കിക്കഴിഞ്ഞാൽ BJP ക്രമേണ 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 വോട്ടിംഗ് നിലവാരം കൂട്ടിക്കൊണ്ടുവരികയാണ്.
കൂട്ടിക്കൊണ്ടുവരികയാണ്,
അങ്ങനെ ഈ BJP voting നിലവാരം കൂട്ടുന്നത് കൊണ്ടാണ് LDF ജയിക്കുന്നത്. പണ്ട് LDFന്റെ ശക്തി കൊണ്ടാണ് ജയിച്ചിരുന്നത്. അവരുടെ വോട്ടിംഗ് ശക്തി കൊണ്ടും അവരുടെ അണികളുടെ പ്രവർത്തന ശേഷി കൊണ്ടും ആ ഒരു പവർ കൊണ്ടാണ് അവർ ജയിച്ചു കൊണ്ടിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല LDF ജയിക്കുന്നത്. ഇപ്പൊ ജയിക്കുന്നത് ഈ BJP അവരുടെ ശക്തി കൂട്ടുകയും അവർ അവരുടെ വോട്ടിംഗ് പാറ്റേൺ, വോട്ടിംഗ് നിലവാരം ഉയർത്തി ഉയർത്തി കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ആ വോട്ട് കിട്ടുന്നത് പിന്നെ UDFന്റെ ഭാഗത്തുനിന്ന് കൂടുതലും LDFന്റെ ഭാഗത്തുനിന്ന് കുറച്ചും അളവിലാണ് BJPയിലേക്ക് വരുന്നത്. അപ്പൊ UDFന്റെ ഭാഗത്തുനിന്ന് കുറച്ച് കൂടുതൽ BJP വോട്ടായിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും UDFന്റെ വോട്ട് അല്പം ഒന്ന് കുറയുകയും ആ കിട്ടുന്ന ഇടുക്കിൽ കൂടി ചെറിയ വിടവിൽ കൂടി CPM രക്ഷപ്പെട്ട് കയറി വരികയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്.
കയറി വരികയും ചെയ്യുന്നതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഈ കുറെ കാലം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കേരള രാഷ്ട്രീയം നമ്മൾ വിചാരിക്കുമ്പോൾ അത്ര മോശമായ രാഷ്ട്രീയ രീതിയിലല്ല BJPയുടെ ഒരു പോക്കെന്ന് പറയുന്നത്.
അല്ല, BJPയുടെ സാധാരണ കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും കുറിച്ചുള്ള ജനങ്ങളുടെ വിലയിരുത്തൽ ഇപ്പോൾ കുറച്ചൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്.
ആ വിലയിരുത്തൽ നമ്മൾ നോക്കുമ്പോൾ
കാരണം ഇത് കുപ്രചരണമാണല്ലോ നടക്കുന്നത്.
അതെ
കാരണം കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും ഇവരിവിടെ കൊണ്ടുവന്നിട്ട് അവരുടേതാക്കി മുമ്പിൽ കയറ്റി കൊണ്ടുവരികയാണെന്നുള്ള കാര്യമൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി.
അതെ അതെ
കാരണം ഓരോ ദിവസവും ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിലൊക്കെ സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ ഓരോ ദിവസവും അവർ ചെലവഴിക്കുന്ന സമയം കൂടി കൂടി വരികയാണ്. ഇപ്പം എല്ലാവർക്കും ആരുടെ ഉപദേശവും ചോദിക്കേണ്ട, കുറച്ചൊന്നും അറിയാമെന്നുള്ളവരെല്ലാം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അവർക്ക് കാര്യങ്ങൾ പിടികിട്ടും. അപ്പോൾ അതുകൊണ്ട് അതിനൊരു വലിയ മാറ്റം വരുന്നുണ്ട്,
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ വിടവ് ഇപ്പൊ ഉള്ള ചെറിയ വിടവല്ലേ ഞാൻ പറഞ്ഞ LDFന് ഒന്ന് കത്തിച്ച് കടന്നു പോകാനുള്ള വിടവാണ് ഇപ്പോൾ ഉള്ളത്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ വിടവിന്റെ ഇത് കുറയും, മിക്കവാറും കുറയും. ഇതിനിടയിൽ കൂടെ LDFന് നൂന്ന് കയറാൻ പറ്റാത്ത അവസ്ഥ വരും, ഉണ്ടാവും.
ഉണ്ടാവും. അല്ല അല്ല അത്
ആ പിന്നീട് വരുമ്പോൾ ഭാവിയിൽ വരുമ്പോഴേക്കും ആ വിടവ് പൂർണ്ണമായിട്ടും ഇല്ലാതാകും.
അല്ല അതുണ്ടായിക്കോട്ടെ. ഞാൻ പറഞ്ഞു വന്നത്
അതിന്റെ ഭാഗമായിട്ട് സംഭവിക്കാൻ പോകുന്ന കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ പ്രവചിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതായിരിക്കും. അതൊന്ന്. രണ്ട്, ഈ പിന്നെ കേന്ദ്രഭരണ പ്രദേശമാക്കാൻ അങ്ങനെ ഒരു വഴിയും വേണ്ട. കാരണം സുപ്രീം കോടതിയിൽ ഒരു വിധിയുണ്ട്.
അതായത് 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിനെ എതിരായിട്ട് കോടതിയിൽ കുറെ ഹർജികൾ പോവുകയും അവിടെ കേന്ദ്രഭരണ പ്രദേശം കുറച്ച് പ്രദേശങ്ങളിൽ ലഡാക്കൊക്കെ കേന്ദ്രഭരണ പ്രദേശമാക്കി, അതിനെതിരായിട്ട് കുറെ ഹർജികൾ അവിടെ ചെന്നു സുപ്രീം കോടതി. ആ ഹർജി പരിശോധിക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് അവിടെ അത് എടുത്തു മാറ്റിയാൽ കുഴപ്പമില്ല, അവിടെ കേന്ദ്രഭരണ പ്രദേശമാക്കിയാൽ കുഴപ്പമില്ല, കേന്ദ്ര സർക്കാരിന് അടിയന്തരമായിട്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് തോന്നുമ്പോൾ കൃത്യമായിട്ട് അതിനുള്ള സാഹചര്യം ഒരുങ്ങി വരുമ്പോൾ കൃത്യമായിട്ടും അവിടെ കേന്ദ്രഭരണ പ്രദേശമാക്കാം എന്ന് ഒരു സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ഒരു ഉത്തരവോ അല്ലെങ്കിൽ നിർദ്ദേശമോ ഒന്നുമല്ല, വിധിയുണ്ട്.
വിധിയുണ്ട്,
ആ വിധി നിൽക്കുന്നത് കൊണ്ട് ആ വിധി എപ്പോഴും വേണം BJPക്ക് ഉപയോഗിക്കാൻ പറ്റും, ഇപ്പോഴും ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. അല്ല, ഞാനതാ പറയുന്നത്. കാരണം ഇപ്പോൾ എന്തായാലും ഈ കേരളത്തിൽ ഈ ഒരു ഭരണത്തിന്റെ പോക്ക് ഒട്ടും ശരിയാവൂല. എങ്ങനെ പോവും, എങ്ങനെ ശരിയാവും? ഇപ്പൊ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തായിരുന്നാലും ഉടനെ തന്നെ പിടിവിടും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും തിരിമറികൾ നടക്കണം. കാരണം BJP ആയിട്ടൊരു അന്തർധാര സജീവമാണെന്നൊക്കെ നമ്മൾ ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പിന്നെ EDയുടെ ഒരു രംഗപ്രവേശവും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ എന്താണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത ആഴ്ച ശമ്പളം കൊടുക്കേണ്ട ദിവസമാണ്. 5 പൈസ ഖജനാവിലില്ല.
അതെ, അല്ല, അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് ഒരു ഗവൺമെന്റ് പോകും.
ഈ
ഈ ഗവൺമെന്റ് അത്തരത്തിലുള്ള അവസ്ഥ പോകുമ്പോൾ ചുമ്മയല്ല ഈ കേന്ദ്രം പിന്നെ സുപ്രീം കോടതിയിൽ കേരളം പോയപ്പോൾ അവിടെ കുറെ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതിയിൽ. എന്താണ് ഇവിടത്തെ സംഭവങ്ങൾ, ഇവിടത്തെ സാമ്പത്തിക പ്രശ്നം എന്താണ്, ഇവിടത്തെ സാമ്പത്തിക പ്രശ്നത്തിന്റെ പ്രധാന കാരണം എന്താണ്, വ്യക്തമായ ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. ആ സത്യവാങ്മൂലം പുറത്ത് അവർക്ക് എപ്പോഴും പബ്ലിഷ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അതിനെ പബ്ലിഷ് ചെയ്യില്ല. ഒരു നല്ലൊരു അവസരം വരുമ്പോൾ അവർ കൊടുത്ത പിന്നെ സത്യവാങ്മൂലമാണ് കോടതി കൊടുത്തത് കൊണ്ട് കോടതിയിൽ നിന്നുള്ള പ്രത്യേക അനുവാദമൊക്കെ വാങ്ങിച്ചാലോ അല്ലെങ്കിൽ പിന്നീടോ എങ്ങനെയെങ്കിലും ലീക്ക് ചെയ്ത് ബോധപൂർവ്വം ലീക്ക് ചെയ്യിച്ചോ ഈ സത്യവാങ്മൂലം പുറത്തു കൊണ്ടുവരാം. അപ്പോഴും മനസ്സിലാവും എന്താണ് കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലുള്ളത്. കാരണം കേന്ദ്ര ഗവൺമെന്റിന് ഈ ഈ ഈ പിന്നെ കേസ് ഓരോ സമയത്തും വലിച്ചു നീട്ടിക്കൊണ്ടുപോയതും ചർച്ച നടത്തിയതും ഒക്കെ നാളത്തേക്ക് വേണ്ടിയിട്ടാണ്, ഇന്നത്തേക്ക് വേണ്ടിയിട്ടല്ല. നാളെ ഒരു നടപടി എടുക്കാൻ നേരത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പിന്നെ ഇവർ കോടതിയിൽ പോകുമ്പോൾ ഞാൻ ഒരുപക്ഷെ നമ്മൾ സുരേഷ് പറഞ്ഞ പോലെ ഇതിനെ പിരിച്ചുവിട്ട് കേന്ദ്രഭരണ പ്രദേശമാണെങ്കിൽ കേരളത്തിൽ നിന്നും കോടതിയിലേക്ക് പോകും, സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതി പോകുമ്പോൾ സുപ്രീം കോടതിയിൽ വാദിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും എല്ലാ കാര്യങ്ങളും പിന്നെ ഇപ്പൊ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, BJP അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പൊ തന്നെ. അതാണ് പറഞ്ഞത്, രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ കോടതിയിൽ ഒരു കേസ് പോകുമ്പോൾ ആ കേസ് ജയിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ഇപ്പൊ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഈ കോടതിയിൽ സുപ്രീം കോടതി പോയപ്പോൾ ചർച്ച നടത്തിയപ്പോൾ ഇവർ തമ്മിൽ ചർച്ച നടത്തിയതും ആ ചർച്ചയുടെ രേഖകളും സത്യവാങ്മൂലം കൊടുത്തത് ആ രേഖകളും ഇതെല്ലാം കയ്യിലുണ്ട്. അപ്പൊ ഒരു കാരണവശാലും ഈ ഗവൺമെന്റ് ഒരു സംസ്ഥാന ഒരു സംസ്ഥാനം അരാജകത്വത്തിലേക്ക് പോകുന്നു, അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതെ ആകുന്നു, ജനങ്ങൾ പരസ്പരം പിടിച്ചു പറിക്കാനും ആക്രമിക്കാനും തുടങ്ങുന്നു, ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാകുന്നു. അവിടെ ഒരു അരാജകത്വം, സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമായതിന്റെ ഭാഗമായിട്ട് ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ ഉണ്ടാകേണ്ട കാലം വന്നിരിക്കുന്നു, അരാജകത്തിൽ വന്നിരിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെന്റിന് ഈ പിന്നെ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ആ ബലത്തിൽ കേരളത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റാം. അപ്പൊ ഇവർക്ക് ഇവിടെ കിടന്ന് പ്രക്ഷോഭം നടത്താൻ പറ്റുമായിരിക്കും. പക്ഷെ കോടതിയിൽ പോയാൽ രക്ഷപ്പെടാൻ സാധ്യതയില്ല. കാരണം ഇപ്പം അവര് ഒപ്പിച്ചു വെച്ചിരിക്കുന്ന സർവ്വ രേഖകളും അന്ന് ഇവർക്ക് ഈ പറയുന്ന എതിരായിട്ട്
എതിരായി വരും. അത് മാത്രമല്ല, RS Sasikumar ഗവർണർക്ക് കൊടുത്ത ഒരു പരാതി ഉണ്ടല്ലോ, അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു പരാതിയിൽ ഗവർണർ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ നിമിഷം വരെ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? കൊടുക്കാൻ ഉത്തരവില്ല. കൊടുത്തു കഴിഞ്ഞാൽ സർക്കാർ പ്രതിരോധത്തിലാവും.
അല്ല, കൊടുത്താൽ തീർന്നില്ലേ? കൊടുത്താൽ സ്വയം കുഴി തോണ്ടുന്നത് പോലെ ആയിപ്പോലെ. അവർക്കറിയാലോ കൊടുക്കാൻ പറ്റില്ല, എങ്ങനെ കൊടുക്കും? അപ്പൊ കൊടുത്തിട്ടില്ല, അത് കൊടുക്കുകയില്ല. പക്ഷെ ഗവർണർ വീണ്ടും ചോദിക്കും, ഇനിയും ചോദിക്കും.
ഇനിയും ചോദിക്കും.
ഈ പ്രശ്നം രൂക്ഷ വരുമ്പോൾ വീണ്ടും ചോദിക്കും, എന്തുകൊണ്ട് ചീഫ് സെക്രട്ടറി ചോദിക്കും എന്തുകൊണ്ട് തന്നില്ല? വീണ്ടും ഒരു
അല്ല, സത്യപ്രതിജ്ഞയ്ക്ക് പോലും മന്ത്രിമാരുടെ അതിനുശേഷം നടന്ന രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും KB Ganesh കുമാറിന്റെയും സത്യപ്രതിജ്ഞയ്ക്ക് പോലും ഇദ്ദേഹം പോയിട്ടില്ല.
ചീഫ് സെക്രട്ടറി അങ്ങോട്ട് പോയില്ല.
അത് മാത്രമല്ല, ഗവർണർ നടത്തിയ വിരുന്നിന് അദ്ദേഹം പങ്കെടുത്തിട്ടില്ല.
ഇല്ല, കാരണം ചീഫ് സെക്രട്ടറിക്ക് ഗവർണറെ മുഖത്ത് നോക്കാനുള്ള ധൈര്യമില്ല,
കാരണം ഗവർണറുടെ മുമ്പിൽ പെടാതെ ഒളിച്ചു കിടക്കുകയാണ് അദ്ദേഹം.
ഒളിച്ചടക്കുകയാണ്. കാരണം ഒരു ചീഫ് സെക്രട്ടറിക്ക് ഇവിടുത്തെ ഗവർണറുടെ മുന്നിൽ പോകാനുള്ള ധൈര്യമില്ല, മുഖത്ത് നോക്കാനുള്ള ധൈര്യമില്ല. കാരണം എന്താണ് ഗവർണർ ചോദിക്കുന്നത് അറിയാൻ പറ്റില്ല. ആ അവസ്ഥയിലാണ് ഇവിടുത്തെ ചീഫ് സെക്രട്ടറി പോകുന്നത്. അതാണ് അവസ്ഥ. അപ്പൊ അത് ഈ ചീഫ് സെക്രട്ടറിക്കും അറിയാം ഈ കാര്യങ്ങൾ. പക്ഷെ മുഖ്യമന്ത്രി പറയുമ്പോ കൊടുക്കാൻ പറ്റാതെ. പക്ഷെ അവർ അതേ സംഗതി തന്നെയാണ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം. ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി എന്താണെന്നുള്ളത് കൃത്യമായിട്ടും ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി എന്താണെന്നുള്ളതിനെ കുറിച്ച് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ,
ആ സത്യവാങ്മൂലവും നാളെ സെൻട്രൽ ഗവൺമെന്റിന് ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആയുധമായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷെ ഇനിയിപ്പോ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, അടുത്ത ആഴ്ച സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യും എന്നുള്ളതാണ്.
കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
കഴിഞ്ഞ മാസം കേന്ദ്രത്തിൽ നിന്ന് താമസിച്ചിട്ടാണെങ്കിലും കുറച്ച് കടം കിട്ടിയിരുന്നു.
അല്ല, ഇനിയിപ്പോ ഏപ്രിൽ 1 മുതൽ വീണ്ടും കടമെടുക്കാനുള്ള അനുവാദം ഉണ്ടല്ലോ, അപ്പൊ എടുക്കും.
അതെടുത്ത് ചെയ്യാൻ പറ്റും.
ഏപ്രിൽ 1 പുതിയ വർഷമല്ലേ, അപ്പൊ എടുക്കാം, എടുത്ത് ചെയ്യും, ഉറപ്പാണ്. ഇല്ല, ഇലക്ഷൻ തട്ടിക്കൂട്ടി പോണ്ടേ, ഇലക്ഷൻ കാലം കഴിഞ്ഞ് പോണ്ടേ, എടുത്ത് കൃത്യമായിട്ട് കൊടുക്കും. ചിലപ്പോ 1-ാം തീയതി 2-ാം തീയതി കഴിഞ്ഞിട്ടായിരിക്കും കൊടുക്കുന്നത്. കാരണം കടമെടുത്ത് കൊണ്ടുവന്ന് എടുത്ത് റെഡിയാക്കണ്ടേ, ട്രഷറി നിറച്ച് ട്രഷറിയിൽ അതിന്റെ ഇത് കാണിച്ച് അതിനുശേഷം അതിനെ പിൻവലിക്കാൻ പറ്റും. അപ്പൊ അതിന്റെ ഓവർ ഡ്രാഫ്റ്റ് വരാൻ പാടില്ലല്ലോ, അത് കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് അതനുസരിച്ച് ചെയ്യും.
പാടില്ല.
അതെന്തായാലും ഈ സാമ്പത്തിക വർഷം വരുന്നതുകൊണ്ട് കടമെടുക്കാനുള്ള പിന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ അവർ ഉപയോഗിക്കുകയും ചെയ്യും കൃത്യമായിട്ട്.
അപ്പൊ എന്തായാലും ഡൽഹി
നിർമ്മലാ സീതാരാമൻ ഇന്നലെ തിരുവനന്തപുരത്ത് പറയും 40 വർഷത്തേക്കാണ് കടമെടുത്തിരിക്കുന്നത്.
40 വർഷം
40 വർഷത്തേക്ക്. അതായത് സുമേഷിന് ഇപ്പോ ഒരു കുഞ്ഞുണ്ടായാൽ അവന് 40 വയസ്സാവുമ്പോഴും ഈ യവന്മാരുണ്ടാക്കി വെച്ച കടം അനുഭവിക്കണം.
എന്ത് ക്രൂര കടം തീറില്ല. അപ്പൊ ഇതിന്റെ പിന്നാലെ വരുന്നവരോ അവരും വീണ്ടും കടം ഉണ്ടാക്കിയില്ലേ?
അതാണ് പറഞ്ഞ, ഇപ്പൊ ഉണ്ടാക്കി വെച്ച കടം അനുഭവിക്കണം. അതാണ് 40 വർഷത്തേക്കാണ് കടം എടുത്തിരിക്കുന്നതെന്ന് നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് പറഞ്ഞു.
ഓ, എന്തൊരു ക്രൂരതയാണ് ഈ ഈ രാക്ഷസന്മാർ കാണിച്ചതെന്നല്ലേ ഇത്.
കേരളത്തിലെ ജനങ്ങൾ ഇത് കേൾക്കണം, ചെവി തുറന്ന് കേൾക്കണം, മനസ്സിലാക്കണം. ഓക്കെ.
അപ്പൊ എന്തായാലും അരവിന്ദ് കെജ്രിവാൾ അകത്തായി. അടുത്ത ഊഴംകാത്ത് ഇവിടെ പലരും ഇരിപ്പുണ്ട്. എന്തായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചേ മതിയാകൂ. അങ്ങനെയാണെങ്കിൽ ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥയും ഒക്കെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ തന്നെ കേരളത്തിലും ഡൽഹിയിൽ ഇപ്പോൾ രാഷ്ട്രപതി ഭരണം വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അധികം താമസിയാതെ ആ അവസ്ഥ കേരളത്തിലേക്കും എത്താൻ സാധ്യതയുണ്ട്. കാരണം എത്ര കാലം പിണറായി വിജയൻ ഇതിനെ തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യം ആർക്കും ഉറപ്പില്ല. അദ്ദേഹത്തിന് ഉറപ്പില്ല, നാട്ടുകാർക്ക് ഉറപ്പില്ല, മന്ത്രിമാർക്ക് ഉറപ്പില്ല. എന്തായാലും നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വിഷയത്തിലൂടെ.